CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ പുതിയ OP കെട്ടിടം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ആശുപത്രിയിൽ ഫോറൻസിക് സർജൻ തസ്തിക അനുവദിക്കുന്നതിന് മുൻഗണന നൽകുമെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz വരുമാനത്തിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്നാരോപിച്ച് KT Jaleel MLA vigilance ഡയറക്ടർക്ക് പരാതി നൽകി. മലപ്പുറത്തെ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു KT Jaleel. അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. രാവിലെ 11 മണിവരെ കടകളടച്ചാണ് വ്യാപാരികൾ സമരത്തിൽ പങ്കെടുത്തത്. വോട്ട് കൊള്ളയ്ക്ക് ചൂട്ടുപിടിക്കുന്നു എന്നാരോപിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ച് യൂത്ത് കോൺഗ്രസ്. സംസ്ഥാനത്തുടനീളമുള്ള 1500-ഓളം യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് കുമരംപുത്തൂരിലും പരിപാടി സംഘടിപ്പിച്ചത്. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ പുതിയ OP കെട്ടിടം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ആശുപത്രിയിൽ ഫോറൻസിക് സർജൻ തസ്തിക അനുവദിക്കുന്നതിന് മുൻഗണന നൽകുമെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
സംസ്ഥാനത്ത് നിലവിൽ 18 ഫോറൻസിക് സർജൻ തസ്തികകൾ മാത്രമാണുള്ളതെന്നും കൂടുതൽ തസ്തികകൾ സൃഷ്ടിക്കുന്ന കാര്യം സർക്കാർ പരിഗണിച്ചു വരികയാണെന്നും മന്ത്രി വ്യക്തമാക്കി.
ഓരോ വർഷവും നമ്മൾ വെക്കുന്ന വിവിധ പദ്ധതികൾ, ഇപ്പോൾ എൻ്റെ മുന്നിൽ ഈ ലിസ്റ്റ് നമ്മളിപ്പോൾ നിലവിലുള്ള ഈ ആശുപത്രിയിലുള്ള പദ്ധതികളാണ്. അതിൽ ഇനി ശേഷിക്കുന്നത് നമ്മുടെ പീഡിയാട്രിക് വാർഡിൻ്റെയും ഗൈനക് പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിനും പണം അനുവദിച്ചിട്ടുണ്ട്. 2 കോടി 9 ലക്ഷം രൂപ അതിന് ഭരണാനുമതി നൽകിയിട്ടുണ്ട്. അത് കൂടാതെ മറ്റനേകം പദ്ധതികൾ, ജില്ലാ പഞ്ചായത്ത് ഇപ്പോൾ ഫയർ സേഫ്റ്റിയുടെ ഭാഗമായി WMC ബ്ലോക്കിന് വേണ്ടിയിട്ട് പണം അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ ഇനി കാഷ്വാലിറ്റി ബിൽഡിംഗ് നിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് 11 കോടി രൂപ സംസ്ഥാന സർക്കാർ കിഫ്ബിയിലൂടെ അനുവദിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട MLA ഇവിടെ പറഞ്ഞ ഫോറൻസിക് സർജന്റെ കാര്യം, DHSൽ ആകെ ഇതുവരെ 18 തസ്തികകളേ ഉള്ളൂ. അതായത് സംസ്ഥാനം മുഴുവൻ, അങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയൊരു തസ്തിക സൃഷ്ടിക്കുമ്പോൾ ഈ പ്രദേശത്തിൻ്റെ ഒരു ആവശ്യം കണക്കിലെടുത്തുകൊണ്ട് ഇവിടെ അത് അനുവദിക്കണം എന്നുള്ളതാണ് സർക്കാർ കണ്ടിട്ടുള്ളത്.
അതുപോലെ DNB കോഴ്സുമായി ബന്ധപ്പെട്ടും ഞാൻ DHSനോട് അത് ചോദിക്കുകയായിരുന്നു. DNB കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടും ഇപ്പോൾ നമുക്കതിൻ്റെ ഫയല് വന്നിട്ടുണ്ട് എന്നുള്ളത് DHS പറഞ്ഞു. അപ്പോൾ അത് തീർച്ചയായിട്ടും അതിൻ്റെ മാനദണ്ഡങ്ങൾ പാലിച്ചാൽ അത് അനുവദിക്കുന്നതിൽ ഒരു തടസ്സവുമില്ല, നമുക്ക് അനുവദിക്കാവുന്നതാണ്.
കൂടാതെ ജില്ലാ ആശുപത്രിയിലെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അതായത് ഇത് വളരെ അപകടാവസ്ഥയിലാണ് എന്നുള്ളത് കണ്ടു, പൊളിക്കണം. ഇതിനൊരു എസ്റ്റിമേറ്റ് തയ്യാറാക്കും എഞ്ചിനീയേഴ്സ്, ഇപ്പം ജില്ലാ പഞ്ചായത്തിൻ്റെ എഞ്ചിനീയർമാർ. ആ എസ്റ്റിമേറ്റ് വാസ്തവത്തിൽ വലിയ ഉയർന്ന എസ്റ്റിമേറ്റ് ആയിരിക്കും. പറയുമ്പോൾ നമ്മൾ പറയും ഇത് ഇടിഞ്ഞു പൊളിയാറായി എന്ന് പറയും. പക്ഷേ ആ എസ്റ്റിമേറ്റ് ഉയർന്ന തുകയ്ക്ക് ഇടാൻ പാടില്ല. അത് തടിയായിരിക്കാം, പക്ഷേ ആ തടിയാണ് ഉള്ളത് കൊണ്ടാണ് എന്ന് പറഞ്ഞു. പക്ഷേ അതൊരാളും എടുക്കാനായിട്ട് വരില്ല. അപ്പോൾ ഒരു യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി. പിന്നെ 3 തവണ ഇവിടെ ടെൻഡർ വിളിച്ചു. 3 തവണ ടെൻഡർ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെ കൊട്ടേഷൻ വിളിച്ച് നടപടികളിലേക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് അത് ഗവൺമെന്റിലേക്ക് DHSൽ വന്നു കഴിഞ്ഞാൽ DHSന് ഡയറക്ടർ ഹെൽത്ത് സർവീസസിന് അത് ഗവൺമെന്റിലേക്ക് വിടേണ്ടതായിട്ട് വരും. ഏതായാലും ഈ ഫയല് നമുക്ക് അവിടെ എൻ്റെ അടുത്ത് എത്തിയിട്ടില്ല. അപ്പോൾ ഇത് വാസ്തവത്തിൽ ഇവിടെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും, അത് കഴിയേണ്ടതായിരുന്നു. പക്ഷേ അത് വീണ്ടും അവിടേക്ക് വിട്ട ഒരു സാഹചര്യത്തിൽ ഇനി അത് ഗവൺമെന്റിലേക്ക് DHS അയച്ചു എന്ന് പറഞ്ഞു. അത് നമുക്ക് നോക്കാം.
നവകേരളം കർമ്മ പദ്ധതി 2-വിന്റെ ഭാഗമായി ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് NHM മുഖേന 1.26 കോടി രൂപ ചിലവഴിച്ചാണ് പുതിയ OP കെട്ടിടം നിർമ്മിച്ചത്. ഗ്രൗണ്ട് ഫ്ലോറിൽ general medicine, chest, dermatology, ortho OPകളും ഒന്നാം നിലയിൽ general surgery, ENT, oncology OPകളും സജ്ജീകരിച്ചിട്ടുണ്ട്. നജീബ് കാന്തപുരം MLA അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ KJ Reena പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa, vice president Ismail Moothedam, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് മയ്യേരി, പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ P Shaji തുടങ്ങി നിരവധി ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. CCN Perinthalmanna.
Aliparamba കുടുംബാരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നു. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ പുതിയ OP കെട്ടിടം ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഓൺലൈനായി തറക്കല്ലിടൽ നിർവഹിച്ചു.
നാഷണൽ ഹെൽത്ത് മിഷന്റെ 1.43 കോടി രൂപയും ആലിപ്പറമ്പ് പഞ്ചായത്തിന്റെ 13 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. കുടുംബാരോഗ്യ പരിസരത്ത് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal സ്വാഗതം പറഞ്ഞു. പെരിന്തൽമണ്ണ MLA Najeeb Kanthapuram അധ്യക്ഷനായിരുന്നു.
ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തെ നമുക്ക് മികവുറ്റതാക്കാൻ വേണ്ടി നമ്മൾ സജസ്റ്റ് ചെയ്തതായിരുന്നു. അല്ലെങ്കിലും കൊടുത്തതൊക്കെ ഈ മാലിപ്പറമ്പുകാർക്കാണ്.
ഏറ്റവും കൂടുതൽ നമ്മളെല്ലാം റോഡ് കൊടുത്തത് ആലിപ്പറമ്പിലാണ്. ഇവിടെ മാത്രമല്ല, ഈ ഒരു കെട്ടിടത്തിന് വേണ്ടി നമ്മൾ അന്ന് പ്രപ്പോസൽ സമർപ്പിച്ചപ്പോൾ ഒരു വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ട മെമ്പർ നവാസ് ആ കാര്യത്തിൽ എടുത്തിട്ടുള്ള വലിയ മുൻകൈകളെ അപ്രീഷിയേറ്റ് ചെയ്യാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കാരണം വലിയൊരു കഠിനാധ്വാനത്തിന്റെ യാത്രയുണ്ട്.
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എം ദിലീപ് പദ്ധതി വിശദീകരണം നടത്തി. Block panchayat president A K Mustafa, Aliparamba ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീജ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി കെ അയമു, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ഹംസക്കുട്ടി, ലത്തീഫ്, C H Hameed, T K Nawaz, C H Hamsakutty എന്നിവരും ടി കെ നവാസ്, ശാന്തിനി, അബൂബക്കർ, ലീന മുബാറക് അലി, ടി കെ ഹംസ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ സുനിൽകുമാർ ചടങ്ങിന് നന്ദി അറിയിച്ചു. CCN Perinthalmanna.
അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. രാവിലെ 11 മണിവരെ കടകളടച്ചാണ് വ്യാപാരികൾ സമരത്തിൽ പങ്കെടുത്തത്.
കറുത്ത കണ്ണടകൾ മാറ്റി കണ്ണ് തുറന്നു കാണുക. മീഡിയകളെ, നിങ്ങൾ തുറന്നെഴുതുക, തുറന്നു കാണിക്കുക. ഇതൊരിക്കലും ഒരു ശാപം കിട്ടിയ മണ്ണല്ല. ഇത് അങ്ങാടിപ്പുറത്തിന്റെ മനോഹരമായ മണ്ണാണ്. അനവധി നിരവധി ചരിത്ര മുഹൂർത്തങ്ങളുടെ രക്തചക്രമുരുടി നീങ്ങിയ അങ്ങാടിപ്പുറത്തിന്റെ മനോഹരമായ മണ്ണ്. പല സഹസ്രം രക്തസാക്ഷികളുടെ ഹൃദയഭിത്തികൾ പിളർന്ന് എണ്ണമറ്റ പടനിലങ്ങളിലൂടെ പട നയിച്ച് പതഞ്ഞൊഴുകിയ ചോരപ്പുഴകളിൽ നീന്തിത്തുടിച്ച് സ്വാതന്ത്ര്യത്തിന്റെ സ്വപ്ന തീരമണഞ്ഞ ഇന്ത്യ മഹാരാജ്യത്തിന്റെ
പെരിന്തൽമണ്ണ, മങ്കട മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് അങ്ങാടിപ്പുറത്ത് സമരം നടത്തിയത്. ഓരാടംപാലം, മാനത്തുമംഗലം ബൈപ്പാസ് എന്നിവ യാഥാർത്ഥ്യമാക്കുക, ചാത്തോലിക്കുണ്ട് റെയിൽവേ അണ്ടർപാസ് സ്ഥാപിക്കുക, ഹൈവേയിൽ സൈൻ ബോർഡ് സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രതിഷേധക്കാർ ഉന്നയിച്ചത്. സമരം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അങ്ങാടിപ്പുറത്തെ സംബന്ധിച്ചിടത്തോളമൊക്കെ നിങ്ങളിങ്ങനെ കണ്ടുപിടിക്കാൻ മറ്റു നാട്ടുകാർക്ക് ഒരു ഭീതി സ്വപ്നമാണ്. പെരിന്തൽമണ്ണയിലേക്ക് പോകാൻ തന്നെ മാർഗമില്ലാത്ത, ഞാൻ തന്നെ കൃത്യമായി നിത്യം സഞ്ചരിക്കുന്ന ഒരാളാണ്. പെരിന്തൽമണ്ണയുടെ എല്ലാ വിഷമങ്ങളും അനുഭവിച്ചറിഞ്ഞ ഒരാളാണ്. ഏതൊരാൾക്കും പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അങ്ങാടിപ്പുറം കടന്നു കിട്ടുക എന്നുള്ള ഒരു സ്വപ്നമാണ്, നടക്കാത്ത കാര്യമാണ്. അത്രമാത്രം പ്രയാസപ്പെടുന്ന ഒരു സ്ഥലം. എന്നും ഇവരെ പഴിചാരിയാണ് ഈ യാത്രക്കാർ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതെല്ലാം കാര്യങ്ങളാണ് രാജ്യത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്? ഇവർക്കിത് മനസ്സിലാക്കാൻ കഴിയുന്നില്ലേ? ഈ അങ്ങാടികളൊക്കെ നശിപ്പിച്ചു പോകും, നശിച്ചു പോകും, അങ്ങാടികൾ മറന്നു പോകും. ഏറ്റവും വലിയ ഹോസ്പിറ്റൽ സിറ്റിയായ പെരിന്തൽമണ്ണ, ഏതൊരാളും എന്തൊരാവശ്യത്തിന് ഓടി വരണമെങ്കിൽ പെരിന്തൽമണ്ണയിൽ ഓടി വരണം. എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞ ഒരു സ്ഥലമാണ്. പക്ഷെ അവിടെ എങ്ങനെ എത്താൻ സാധിക്കും ഒരാൾക്ക്? വിശ്വസിച്ച ഒരാൾക്ക് കൊണ്ട് വരാൻ കഴിയുമോ?
ഒരു രോഗിയുമായി ഒരു ഹോസ്പിറ്റലിലേക്ക് വരാൻ കഴിയുമോ? അയാൾ ജീവനത്തോടെ ഹോസ്പിറ്റലിലേക്ക് എത്തുമെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ഉറപ്പുണ്ടോ? ഇങ്ങനെയായി ഒരു ചുരുങ്ങിയ ദിവസമല്ല, കുറെ വർഷങ്ങളായി ഈ ഒരു റോഡിന് വേണ്ടി, ഈ കഷ്ടപ്പാടിന് വേണ്ടി ഈ രാജ്യത്തെ ജനങ്ങളെ മുറവിളി കൂട്ടുന്നത്. ഇത് കണ്ടില്ല എന്ന് നടിക്കുകയാണ് ഇവിടെ ഭരിക്കുന്നവരും പുറത്ത് നിൽക്കുന്നവരും. ഭരിക്കുന്നവരും അല്ലെങ്കിൽ ഇതിന്റെ പ്രതിപക്ഷങ്ങളല്ലേ ഇവിടെ. അത് പറയുന്നില്ല, ഇത് ചെയ്യുന്നില്ല എന്ന് പറയാൻ പറ്റുന്ന തരത്തിലെങ്കിലും പ്രതിപക്ഷം ഉയരണ്ടേ? അതുമില്ല, ഭരണകക്ഷികളുമില്ല. ഞങ്ങൾ ആരും ഒറ്റപ്പെടുത്തി വേറെ കുറ്റപ്പെടുത്തുന്നില്ല, ഒരുപോലെ കുറ്റക്കാരാണ്.
പെരിന്തൽമണ്ണ മണ്ഡലം പ്രസിഡന്റ് യൂസഫ് രാമപുരം അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് PTS Moosu മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറിമാരായ അസീസ് എർബാദ്, അക്രം ചുണ്ടയിൽ, മങ്കട മണ്ഡലം president Muhammad Ali Thirurkad, Angadipuram unit president Jabbar, Jameela Isuddin, മണ്ഡലം സെക്രട്ടറി മനോജ് മേലാറ്റൂർ, അനീസ് മുല്ലപ്പള്ളി, സമദ് ഗഫൂർ തുടങ്ങിയവർ സംസാരിച്ചു. പ്രതികൂല കാലാവസ്ഥയിലും നൂറുകണക്കിന് വ്യാപാരികൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. മണ്ഡലം ഭാരവാഹികൾ മാർച്ചിൽ നേതൃത്വം നൽകി. CCN Perinthalmanna. Muslim Youth League സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz വരുമാനത്തിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന് ആരോപിച്ച് KT Jaleel MLA vigilance ഡയറക്ടർക്ക് പരാതി നൽകി. മലപ്പുറത്തെ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു KT Jaleel.
PK Firoz അദ്ദേഹവും മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഒരു കൂലിയും വേലയുമില്ലാതെ നടക്കുകയാണ്. അദ്ദേഹം വലിയ സ്വത്തിന്റെ ഉടമയായിട്ടുണ്ട്. കോടി വിലമതിക്കുന്ന വീടുണ്ടാക്കിയിട്ടുണ്ട്. ആഡംബര വീടാണ്, 3100 സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്പൊ അത് സംബന്ധമായിട്ട് വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോക്ക് ഒരു പരാതി നൽകുന്നുണ്ട് ഈ തട്ടിപ്പിനെതിരായിട്ട്. ആ പരാതിയുടെ കോപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും തരും.
കാര്യമായ വരുമാന മാർഗങ്ങളില്ലാത്ത ഫിറോസ് ദേശീയപാതയോരത്ത് ലക്ഷങ്ങൾ വില വരുന്ന ഭൂമി സ്വന്തമാക്കുകയും അതിൽ ആഡംബര വീട് നിർമ്മിക്കുകയും ചെയ്തതായി ജലീൽ ആരോപിച്ചു. ഇതിന്റെ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കണമെന്നാണ് ആവശ്യം.
ആ പരാതിയിൽ അദ്ദേഹം വാങ്ങിയിട്ടുള്ള സ്വത്തിന്റെ എല്ലാ വിവരങ്ങളും അടങ്ങുന്ന ആധാരമുണ്ട്. അതുപോലെ തന്നെ വീടിന്റെ സർട്ടിഫിക്കറ്റ്, ബിൽഡിംഗ് സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ കൊട്ടാര സമാനമായിട്ടുള്ള വീടിന്റെ ഫോട്ടോ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇതൊക്കെ ഒന്ന് അന്വേഷിക്കണം. എന്താണ് പണി? ഇത്ര വലിയ സമ്പത്തിന്റെ ഉടമയാകാൻ ഇവർക്കൊക്കെ എവിടെ നിന്നാണ് പണം? ബ്ലൂ ഫിൻ എന്ന് പറഞ്ഞ് ഒരു വില്ല പ്രൊജക്ട് PK Firoz ഇപ്പൊ ആരംഭിച്ചിട്ടുണ്ട്.
കോഴിക്കോട് ബ്ലൂഫിൻ എന്ന പേരിൽ ഒരു വില്ല പ്രൊജക്ടും ട്രാവൽ ഏജൻസിയും ഫിറോസ് ആരംഭിച്ചെന്നും ഗൾഫ് നാടുകളിൽ ബിസിനസ് പങ്കാളിത്തമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഫിറോസിന്റെ കുടുംബസ്വത്ത് 15 സെന്റ് സ്ഥലവും ചെറിയ വീടും മാത്രമാണെന്നും അദ്ദേഹത്തിന്റെ പിതാവ് KSRTC ഡ്രൈവറായി വിരമിച്ചയാളാണെന്നും ജലീൽ ചൂണ്ടിക്കാട്ടി. നിയമബിരുദമുണ്ടെങ്കിലും ഫിറോസ് അഭിഭാഷക വൃത്തി ചെയ്യുന്നില്ല. 2011-ൽ കുന്നമംഗലത്ത് സെന്റിന് 10 ലക്ഷം രൂപ വിലയുള്ള 12.5 സെന്റ് സ്ഥലം വാങ്ങി 1 കോടി രൂപയുടെ വീട് നിർമ്മിച്ചെന്നും ഈ കാലയളവിൽ ഫിറോസിന്റെ ഭാര്യയ്ക്ക് എയ്ഡഡ് സ്കൂളിൽ അധ്യാപക നിയമനം ലഭിച്ചതായും ജലീൽ ആരോപിച്ചു.
അതിന്റെ ആദ്യത്തെ ഫ്ളാറ്റിന്റെ വിതരണോദ്ഘാടനം PK Kunhalikutty സാഹിബാണ് നടത്തിയത്. കുഞ്ഞാലിക്കുട്ടി സാഹിബെങ്കിലും ചോദിക്കട്ടെ ഇയാളോട്, ഒരു ഫ്ളാറ്റ് പ്രൊജക്ട് ഒക്കെ തുടങ്ങണമെങ്കിൽ എത്ര രൂപ വേണം? അതൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്? വല്ല ബിസിനസ് ഉണ്ടോ? നാട്ടിലുണ്ടോ? വിദേശത്തുണ്ടോ? ഈ ബിസിനസ്സിലൊക്കെ ഷെയർ കൂടിയിട്ടുള്ളത് എവിടെ നിന്നുള്ള പണം കൊണ്ടാണ്? ഇതൊക്കെ അറിയണ്ടേ? നമുക്ക് അറിയാനുള്ള താല്പര്യം ഉണ്ടാവൂലേ? അപ്പൊ വലിയ ആഡംബര ഭ്രമത്തതയിലാണ് ഇവരൊക്കെ ജീവിക്കുന്നത്. അദ്ദേഹത്തിന്റെ സഹോദരൻ പിടിക്കപ്പെട്ടു. ഇപ്പോ സഹോദരൻ പിടിക്കപ്പെട്ടിട്ടുള്ളത് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസിലാണ്. സ്ഥിരമായിട്ട് അദ്ദേഹം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായിട്ടാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ആ വിവരം പോലീസിനോട് പറയാൻ ഫിറോസ് തയ്യാറായിട്ടില്ല. അപ്പൊ അദ്ദേഹവുമായിട്ട് ഫിറോസിന് വല്ല സാമ്പത്തിക ഇടപാടുമുണ്ടോ എന്നുള്ളതും അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അതിന് നാർക്കോട്ടിക് ബ്യൂറോ, നാഷണൽ നാർക്കോട്ടിക് bureau എന്ന് പറയുന്ന സ്ഥാപനത്തിനും ആ കാര്യത്തിൽ പരാതി നൽകുന്നുണ്ട്. ഇതൊക്കെ പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള കള്ളത്തരം ചെയ്യുന്നവരെ പിടികൂടണം. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ഇരുന്നു കൊണ്ടാണ് ഇവര് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യം ഇവർ ഓർക്കണം.
യൂത്ത് ലീഗ് കത്വ, ഉന്നാവോ പീഡനക്കേസുകളിലെ ഇരകളുടെ കുടുംബങ്ങൾക്ക് നൽകാനായി പിരിച്ച ഫണ്ടിലും ധോത്തി ചലഞ്ചിലും ക്രമക്കേട് നടത്തിയതായും ജലീൽ ആരോപിക്കുന്നു. മയക്കുമരുന്ന് കേസിൽ അടുത്തിടെ അറസ്റ്റിലായ ഫിറോസിന്റെ സഹോദരൻ PK ജുബൈറുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ ഫിറോസിന് പങ്കുണ്ടോയെന്നും അന്വേഷിക്കണമെന്ന് ജലീൽ ആവശ്യപ്പെട്ടു. CCN Malappuram.
Vote കൊള്ളയ്ക്ക് ചൂട്ടുപിടിക്കുന്നു എന്നാരോപിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ച് യൂത്ത് കോൺഗ്രസ്. സംസ്ഥാനത്തുടനീളമുള്ള 1500ഓളം യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് കുമരംപുത്തൂരിലും പരിപാടി സംഘടിപ്പിച്ചത്. രാഹുൽ ഗാന്ധി ഉയർത്തിയ 5 ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കുമരംപുത്തൂർ പോസ്റ്റ് ഓഫീസിലെത്തി കത്തയച്ചത്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ സുതാര്യത ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പടത്ത് ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യത്തിന്റെ കാവൽക്കാരായ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടിംഗ് മെഷീനുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഉയരുന്ന ആശങ്കകൾക്ക് മറുപടി നൽകാൻ തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
പല മണ്ഡലങ്ങളിലും ക്രമാതീതമായ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തിക്കൊണ്ട് മാത്രമാണ് അവിടെ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. ഇന്ന് രാജ്യം വിളിച്ചു പറയുന്നത് രാഹുൽ ഗാന്ധിയും അതുപോലെ കോൺഗ്രസുമാണ് ഈ രാജ്യത്തിന്റെ സത്യസന്ധത പുലർത്തുന്നത് എന്നുള്ള മുദ്രാവാക്യമാണ് ഇന്ന് രാജ്യവ്യാപകമായി നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് രാജ്യത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, ഈ ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ വ്യാപകമായ പ്രതിഷേധങ്ങൾ ഇവിടെ നടക്കുകയാണ്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ രാജ്യവ്യാപകമായി ഇത് ആളി കത്തുക തന്നെ ചെയ്യും. ഈ രാജ്യത്തിന്റെ കാവൽക്കാർ കോൺഗ്രസ് ആണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് എന്നാണ് വീണ്ടും വീണ്ടും വിളിച്ചോതുന്ന തരത്തിലുള്ള പ്രവർത്തനമായിട്ട് കോൺഗ്രസ് മുന്നോട്ട് പോകുമ്പോൾ ഈ രാജ്യത്തിലെ മുഴുവൻ ആൾക്കാരും ഇവിടെ മനസ്സിലാക്കി കഴിഞ്ഞു. ഈ രാജ്യത്തെ ബിജെപിയും സംഘപരിവാറും ഭരിക്കുന്ന സമയത്ത് രാജ്യത്ത് ഒരാൾക്കും ഒരു തരത്തിലുള്ള നീതിയും കിട്ടില്ല എന്ന് തരത്തിലുള്ള പ്രസ്താവനകളാണ് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആഷിഖ് വറോടൻ, ഷെഫീഖ് മൈലമ്പാടം, നൌഫൽ പള്ളിക്കുന്ന്, ഷൈജു മൈലമ്പാടം, അസീർ വറോടൻ, ഷമ്മാസ് പള്ളിക്കുന്ന്, അർജുൻ സാവിയൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് സമർപ്പിച്ചത്. കത്തിലെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി ലഭിക്കാതെ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ അറിയിച്ചു. CCN Mannarkkad. Kozhikode Palakkad ദേശീയപാതയിൽ കാറിൽ ബസ്സിടിച്ച് അപകടം. കരിങ്കല്ലത്താണി ടൗണിലുണ്ടായ അപകടത്തിൽ കാർ യാത്രിക അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പൂവത്താണി റോഡിൽ നിന്ന് പെരിന്തൽമണ്ണ റോഡിലേക്ക് തിരിയുകയായിരുന്ന കാറിൽ പാലക്കാട് ഭാഗത്തു നിന്ന് കോഴിക്കോട്ടേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ് ഇടിക്കുകയായിരുന്നു. ശ്രീകൃഷ്ണപുരം കുറുവട്ടൂർ സ്വദേശിയായ റിട്ടയേർഡ് അധ്യാപിക രമണി ഓടിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ദേശീയപാതയിൽ സ്വകാര്യ ബസ്സുകൾ യാതൊരു നിയന്ത്രണവുമില്ലാതെ സർവീസ് നടത്തുന്നത് കാരണമാണ് അപകടം നടന്നതെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു. കാറിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. CCN Chethallur. സർവകലാശാലകളെ കാവിവൽക്കരിക്കുന്നു എന്നാരോപിച്ച് ചാൻസലർക്കെതിരെ SFI area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണപുരം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ രാപ്പകൽ സമരം തുടങ്ങി. ജില്ലാ സെക്രട്ടറി എസ് വിപിൻ സമരം ഉദ്ഘാടനം ചെയ്തു.
വിഭജന ഭീതി ദിനമായി കേരളത്തിനകത്തെയും രാജ്യത്തിനകത്തെയും സർവകലാശാലകളിൽ പരിപാടി സംഘടിപ്പിക്കണമെന്ന് ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം 2021 മുതൽ തന്നെ മോദിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നടക്കാറുണ്ട്. ഇത് കേരളത്തിൽ ഇത് ആദ്യമായി കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ചാൻസലറായി പ്രവർത്തിക്കുന്ന ഗവർണർ ഒരു സർക്കുലർ കേരളത്തിലെ സർവകലാശാലകളിലേക്ക് നൽകിയിരിക്കുകയാണ്. എന്ത് പറഞ്ഞുകൊണ്ടാണ്? ഈ വരുന്ന ഓഗസ്റ്റ് മാസം 14-ാം തീയതി
എസ് ബിനീഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് അഫ്സൽ വാഴൂർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം C M Vishnumohan, area president P Hariharan, Ajmal, Sajna Suresh, CPIM area committee അംഗം പി അരവിന്ദാക്ഷൻ, സംഘാടക സമിതി chairman M C Vasudevan, R T Biju, Kamal, DYFI block secretary M R Ajith Mohan, Jayasree എന്നിവർ സംസാരിച്ചു. വിഭജന ഭീതി ദിനമായി ആചരിക്കണമെന്ന ചാൻസലറുടെ സർക്കുലർ കത്തിച്ച് പ്രതിഷേധക്കാർ തങ്ങളുടെ നിലപാട് അറിയിച്ചു. CCN Kadampazhipuram. Kozhikode Palakkad ദേശീയപാത 966-ൽ കരിങ്കലത്താണി മുതൽ നാട്ടുകൽ വരെയുള്ള ഭാഗത്തെ ശോചനീയാവസ്ഥയ്ക്കും മരണക്കുഴികൾക്കും ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് തച്ചനാട്ടുകര പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹൈവേ ഓഫീസ് ഉപരോധിച്ചു.
നിരവധി അപകടങ്ങൾക്കും ഗതാഗതക്കുരുക്കിനും കാരണമാകുന്ന റോഡിന്റെ അവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ ഉപരോധം സംഘടിപ്പിച്ചത്. റോഡിന്റെ അറ്റകുറ്റപ്പണിക്കായി അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. Youth league panchayat president Rafi, secretary Unais, treasurer Rasheed എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. MSF ജില്ലാ സെക്രട്ടറി അമീൻ റാഷിദ്, മണ്ഡലം പ്രസിഡന്റ് അൽത്താഫ്, ടി പി ബഷീർ, നൌഷാദ്, മിഥിലാജ്, ഫലാഹ്, ഫാസിൽ എന്നിവരും ഉപരോധത്തിൽ പങ്കെടുത്തു.
സർക്കാരിന് അനാസ്ഥ തന്നെയാണ്, അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളെ ഉദ്യോഗസ്ഥന്മാരെ അനാസ്ഥ തന്നെയാണല്ലോ. ഇത്രയും മാസങ്ങളായിട്ടുണ്ടായ കുഴി ഇതുവരെ അവർ വരികയോ അല്ലെങ്കിൽ അതിന്റെ പിന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി ബന്ധപ്പെട്ട അധികാരികൾ അതിന്റെ പേപ്പർ വർക്ക് നീക്കുകയല്ലേ വേണ്ടത്? അതൊന്നും അവർ ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ പൊതുജനങ്ങൾക്കും ആളുകളുടെ ജീവനും ഒരു പുല്ല് വില പോലും കൽപ്പിക്കുന്ന കേന്ദ്ര സർക്കാരും അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളുമാണ് എന്നാണ് ഞങ്ങൾക്ക് ഇതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞങ്ങളെ സംബന്ധിച്ചോളം ഒരു ജീവനും അവിടെ പൊലിയാൻ കഴിയില്ല, ഒരു ജീവനും അവിടെ പിന്നെ ഇല്ലാതാവാൻ കഴിയില്ല. കാരണം പാവപ്പെട്ട ഓട്ടോ ഡ്രൈവറാണ് ഏതാനും ഒരു മാസങ്ങൾക്ക് മുമ്പ് അവിടെ മരണപ്പെട്ടത്. ഇനി നാളെ അത്തരത്തിലൊരു അപകടം സംഭവിക്കാതിരിക്കട്ടെ, സംഭവിക്കുകയാണെങ്കിൽ ആരതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കും?
CCN Chethallur.
Cherpulassery BRCയിലെ ഭിന്നശേഷി വിഭാഗം അധ്യാപികയായിരുന്ന സുനിത ടീച്ചറുടെ ഓർമ്മയ്ക്കായി കടമ്പഴിപ്പുറത്ത് ഒരു സ്പെഷ്യൽ കെയർ സെന്റർ സ്ഥാപിച്ചു. 2 വർഷം മുൻപ് വാഹനാപകടത്തിലാണ് ടീച്ചർ മരിച്ചത്.
കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെയും SSK പാലക്കാടിന്റെയും കടമ്പഴിപ്പുറം GUP സ്കൂളിന്റെയും സഹായത്തോടെയാണ് ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി ഈ സെന്റർ ഒരുക്കുന്നത്. ചിത്രകാരി ശ്രീജ പള്ളം വരച്ച സുനിത ടീച്ചറുടെ ചിത്രം കെട്ടിടത്തിന്റെ ചുവരിലുണ്ട്. സുനിത ടീച്ചറുടെ ഓർമ്മയ്ക്കായി ഒരു സ്പെഷ്യൽ കെയർ സെന്റർ സ്ഥാപിച്ചത് അഭിനന്ദനാർഹമാണെന്ന് ഒറ്റപ്പാലം MLA K Premkumar പറഞ്ഞു.
കുട്ടികളുടെ ഭിന്നമായ ശേഷികളെ കണ്ടെത്താനും അവർക്ക് നല്ല നിലയിലുള്ള പരിശീലനം നൽകാനും കഴിയുന്ന നിലയിലുള്ള ഒരു കേന്ദ്രം ഇന്നിവിടെ നാടിന് സമർപ്പിക്കപ്പെടുകയാണ്. ഞാനിവിടെ ഈ കാര്യം പറയുന്ന സന്ദർഭത്തിൽ ഇതിന് പശ്ചാത്തലമായി നിൽക്കുന്ന ഈ കെട്ടിടത്തിൻ്റെ ചുമരിലെ പുറത്തും അകത്തുമുള്ള ചിത്രങ്ങൾ, സുനിത ടീച്ചറുടെ ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ ഇവിടെയുണ്ട്. ചിത്രങ്ങളെല്ലാം വരച്ചത് പ്രിയപ്പെട്ട ശ്രീജ പള്ളമാണ്. അവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റുണ്ട്.
അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞ സുനിത ടീച്ചറുടെ രക്ഷിതാക്കളും മക്കളും ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളുണ്ട്. നിശ്ചയമായും ടീച്ചർ ഇവിടെ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടതിനോട് തൊട്ടടുത്ത് തന്നെ ഉചിതമായിട്ടുള്ള ഒരു സ്മാരകം, വിശേഷിച്ച് ഭിന്നശേഷി മേഖലയിലെ കുട്ടികൾക്ക് എല്ലാ കാലത്തും അവരുടെ കഴിവിനെ കൂടുതൽ നന്നായി മിനുക്കിയെടുക്കാൻ കഴിയുന്ന നിലയിലുള്ള, അവരുടെ പരിമിതികളെ സാധ്യതകളാക്കി മാറ്റുന്ന നിലയിലുള്ള ഒരു സ്ഥാപനമായിട്ട് ഇന്നത് നാടിന് സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. BPC Shri പ്രിയേഷിൻ്റെ എല്ലാം മുൻകൈയിലും നേതൃത്വത്തിലുമാണ് എല്ലാവരുടെയും സഹകരണത്തോടെ ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ഇത്തരത്തിലൊരു കെട്ടിടം ഇവിടെ നവീകരിച്ച് നാടിന് സമർപ്പിക്കാനായിട്ടുള്ളത്.
2 വർഷം മുൻപ് നടന്ന വാഹനാപകടത്തിലാണ് ടീച്ചർ മരിച്ചത്.
ചെർപ്പുളശ്ശേരി BRCയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ആയിരുന്ന സുനിത ഞങ്ങളിൽ ഒരാളായിരുന്നു. അവൾ ചെയ്ത പ്രവർത്തനങ്ങളുടെയും സേവനങ്ങളുടെയും ഫലമാണ് ഈ സ്മാരക മന്ദിരം. അവളുടെ ഓർമ്മകൾ എന്നും നിലനിൽക്കട്ടെ.
CCN Kadampazhipuram.
Perinthalmanna നഗരസഭയുടെ ആദ്യ വൈസ് ചെയർമാനായിരുന്ന RN മനഴിയുടെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ എൻഡോവ്മെന്റ് വിതരണം ചെയ്തു. നഗരസഭ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ P Shaji ഉദ്ഘാടനം ചെയ്തു.
Fathima Mufeeda C, Fathima Mufeeda C, Ashwin MP, Ashwin MP, Abhay Mohan, Adish Dev PK, Fathima Safa K.
SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായി നഗരസഭയാണ് ഈ എൻഡോവ്മെന്റ് നൽകിയത്.
Minsha Chola, Ninsha VT, Ninsha VT, Sreelakshmi P, Sijiya. Plus ടുക്കാർക്ക് എല്ലാവർക്കും കിട്ടിയോ? വന്നവർക്ക് എല്ലാവർക്കും കിട്ടിയോ? അവർ വരുന്നുണ്ട്. അദീന ദാസി, അലീന ഉണ്ടോ? അലീന ഉണ്ട്, അലീന ഉണ്ട്. റിയ ഫാത്തിമ ടി.
നഗരസഭ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ P Shaji ഉദ്ഘാടനം ചെയ്തു.
ഞാൻ നിങ്ങളോട് ഇപ്പോഴും പറയുന്നത്, നമ്മൾ ബോയ്സ് സ്കൂളിൽ ഗേൾസ് സ്കൂളിൻ്റെ സൗകര്യമുള്ള, ഏത് സ്വകാര്യ സ്കൂളുകളോടും കിടപിടിക്കാൻ പറ്റാവുന്ന സൗകര്യങ്ങളുള്ള സ്കൂളുകളാക്കി നമ്മളതിനെ മാറ്റുന്നതിൽ വെറുതെ അങ്ങോട്ട് മാറുന്നതല്ല, ആ മാറ്റം വരുത്തുന്നതിൽ വലിയ പങ്ക് സർക്കാരിനുണ്ട്. അതിനെ അതേയൊപ്പം തന്നെ പങ്ക് നഗരസഭയ്ക്കുണ്ട്. നമ്മളെ സ്കൂളുകളിലേക്ക് പോയാൽ അതിന്റെ മാറ്റം കാണാൻ വേണ്ടി കഴിയും. രക്ഷിതാക്കൾ പഠിച്ചിരുന്നപ്പോൾ, ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന രക്ഷിതാക്കൾ പഠിച്ചിരുന്നപ്പോൾ ഉള്ള സ്കൂളുകളല്ല നമ്മുടെ സ്കൂളുകൾ. അങ്ങനെ ആ വലിയ മാറ്റത്തിന്റെ റിസൾട്ടാണ് നിങ്ങൾ ഉന്നത വിജയത്തിലൂടെയും എല്ലാവരും ജയിക്കുന്നതിലൂടെയും നമുക്ക് നൽകിയിട്ടുള്ളത്, ഈ സമൂഹത്തിന് നൽകിയിട്ടുള്ളത്.
പരിപാടിയിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ എ നസീറ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അമ്പിളി മനോജ്, നഗരസഭാ സെക്രട്ടറി മിത്രൻ ജി എന്നിവർ ആശംസകൾ അറിയിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മൺസൂർ നെച്ചിയിൽ സ്വാഗതവും കൗൺസിലർ കെ സി ഹസീന നന്ദിയും പറഞ്ഞു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ പുതിയ OP കെട്ടിടം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ആശുപത്രിയിൽ ഫോറൻസിക് സർജൻ തസ്തിക അനുവദിക്കുന്നതിന് മുൻഗണന നൽകുമെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് വരുമാനത്തിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്നാരോപിച്ച് K T Jaleel MLA vigilance ഡയറക്ടർക്ക് പരാതി നൽകി. മലപ്പുറത്തെ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു കെ ടി ജലീൽ. അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. രാവിലെ 11 മണിവരെ കടകളടച്ചാണ് വ്യാപാരികൾ സമരത്തിൽ പങ്കെടുത്തത്. വോട്ട് കൊള്ളയ്ക്ക് ചൂട്ടുപിടിക്കുന്നു എന്നാരോപിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ച് യൂത്ത് കോൺഗ്രസ്. സംസ്ഥാനത്തുടനീളമുള്ള 1500-ഓളം യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് കുമരംപുത്തൂരിലും പരിപാടി സംഘടിപ്പിച്ചത്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.